ഇ പി ജയരാജൻ ബി ജെ പിയിൽ പോകില്ലെന്ന് കണ്ണൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം വി ജയരാജൻ. ഇ പിക്കെതിരെ ദുഷ്ടലാക്കോടെ ചിലർ പ്രചരണം നടത്തുകയാണ്. പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിൽ തന്റെ വിജയത്തെ ബാധിക്കില്ലെന്നും കണ്ണൂരിൽ മികച്ച വിജയം നേടുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഈ ബി ജെ പി പ്രവേശനം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നതും ഇ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. B V B J P പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളിൽ പ്രത്യേകിച്ച് K C K P C C president അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, I will go with B J P എന്ന്. അത് വ്യക്തമാക്കുന്നത് ബി ജെ പി പ്രവേശനം എന്നത് കോൺഗ്രസിൽ വ്യാപകമായി പലരിലും പ്രകടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ മുപ്പത്തിയൊമ്പത് പേരാണ് പോയതെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ രണ്ടു പേർ കൂടി പോയി. അതിലൊരാൾ പോയത് K P C C president നേരത്തെ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പി എ ആയി പ്രവർത്തിച്ചയാളാണ്. അപ്പോൾ ബി ജെ പി പ്രവേശനം കോൺഗ്രസിൽ നിന്ന് വ്യാപകമായി ഉണ്ടായി എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ബി ബി ജെ പി പ്രവേശനമെന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.